ഞങ്ങൾ ഒരു മാനത്തെ ഏൽപ്പിക്കുകയുണ്ടായി അള്ളാഹുവിന്റെ അലംഘനീയമായ സമയപരിധി കഴിഞ്ഞപ്പോ അള്ളാഹു അതിനെ തിരിച്ചടുപ്പിടിക്കുക അള്ളാഹുവിനെ നീ നല്ല നിലയിൽ സ്വീകരിക്കണേ എന്നെ സംബന്ധിച്ചിടത്തോളം എല്ലാ കാര്യത്തിലും എന്നെക്കാൾ മുൻപന്തിയിലായിരുന്നു പല വിഷയത്തിലും സൾ കുറങ്ങാനുള്ളത് കേൾക്കാൻ എനിക്ക് ഇഷ്ടമായി പ്രത്യേകിച്ച് റഹ്മാൻ ഞാൻ അവളെ കൊണ്ട് പലപ്പോഴും ബോധിപ്പിച്ചു കേൾക്കാൻ വേണ്ടി മാറ്റം അവൾ എന്നേക്കാൾ നന്നായി കുറങ്ങാൻ വേദി അവൾ എന്നേക്കാൾ നന്നായി എഴുതി അവൾ നന്നായി വരച്ചു അവൾ എന്നെ അവൾ എന്നെ മുമ്പേ ഖുർഹാനും വളരെയേറെ മണപ്പാഠമാക്കി ഇപ്പോൾ ഇപ്പോൾ എന്റെയും മുൻപേ അള്ളാഹുവിലേക്ക് പോവുകയും ചെയ്തു അള്ളാഹുവിനെ ഈ ഷഹാദന സ്വീകരിക്കണം ഷഹാദത്തികർക്കും ുമാണ് പക്ഷെ അക്കാര്യത്തിലും എന്റെ മകൾ എന്നെ തോൽപ്പിച്ചിരിക്കുന്നു എന്നുള്ള എന്ന് പറഞ്ഞ അള്ളാഹുഗ്രഹത്തിൽ അന്തുഷ്ടരായി തങ്ങളോടൊപ്പം ചേർന്നിട്ടില്ലാത്ത ഇപ്പോഴും ഭൂമിയിലുള്ള ആളുകളെ കുറിച്ച് ആഹ്ലാദിപ്പെട്ടു അവരുടെ കുടുംബത്തിലെ അള്ളാഹുവിന്റെ മാർഗത്തിൽ പ്രവർത്തിക്കുന്നതിനെ കുറിച്ച് അഭിമാനം കൊണ്ടും അള്ളാഹുവോട് ചെയ്തും അള്ളാഹുവിനോട് സംവദിച്ചു കൊണ്ടിരിക്കുന്ന കുറിച്ച് അതിൽ നമ്മൾ വായില്ല അള്ളാഹുവി ആ ഗണത്തിൽ എന്റെ ഉൾപ്പെടുത്തുകയുള്ള നീ പ്രത്യേകമായി സമ്മതം നൽകിയവർക്ക് മാത്രമാണ് നിന്റെ അണിക്കൽ അർഹതയുള്ളത് ആ അർഹത ഇവൾക്ക് നീ നൽകണ ആ ശബ്ദത്തിന്റെ ഗുണഭോക്തർക്കുവാണെങ്കിൽ ഞങ്ങൾക്കും നീ പ്രതി കൂട്ടമേ അവരുടെ അതിൽ കുറെ കാലം ഒരുമിച്ച് നമ്മുടെ അർഹത നമ്മുടെ വലുതാണ് അള്ളാഹുബന്റെ അള്ളാഹുബെൻ്റെ അത് എന്തു തന്നെയായിരുന്നാലും കൂടി സ്വീകരിക്കാനുള്ള ഞങ്ങൾക്ക് എല്ലാവർക്കും നീ നൽകണേ ആ ഞങ്ങളെല്ലാവരെയും സ്വർഗലോകത്തോ ഉന്നത പളോടുകൂടി പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ മുസ്തഫാദ് മറ്റ് അമ്പയോടും വിശ്വകഥാക്കളോടും സ്വാധീനങ്ങളോടും കൂടെ ഞങ്ങൾ എല്ലാവരെയും നീ ഒരുമിച്ച് കൂട്ടണേ ഈ സമയത്ത് ഒരുമിച്ച് കൂടിയാൽ ഞങ്ങളുടെ കൂടുതലിനെ നീ സ്വീകരിക്കണേ സ്വീകരിക്കണേ അറിയില്ല ഇവിടെ എത്തിപ്പെടാൻ സാധിച്ചിട്ടില്ലാത്ത ആളുകളും ും പ്രാർത്ഥിക്കുന്നുണ്ട് അവരുടെ പ്രാർത്ഥനകളും സ്വീകരിക്കണേ അല്ല ഞങ്ങളുടെ മുന്നിലുള്ള എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ എളുപ്പമാക്കന തീർച്ചയായും മക്കളുടെ വിയോഗവും മാതാപിതാക്കൾക്ക് അടുത്ത വേദന നൽകുന്നത് തന്നെയാണ് ഇന്നും ബൈത്തൽ മഹദസിന്റെ പരിസരങ്ങളിൽ ഒരുപാട് മക്കൾ നമ്മുടെ തന്നെ മക്കൾ ഓരോ ദിവസവും ജീവൻ അവരുടെ വലുതല്ല എന്റെ വേദന എന്റെ വേദനയെക്കാൾ ചെറുതല്ല അവരുടെ വേദന അള്ളാഹുവേ നീ കരയുന്ന എല്ലാ മാതാപിതാക്കളുടെയും പ്രാർത്ഥനകളെ സ്വീകരിക്കണേ അവർ ലഭ്യമാക്കപ്പെടുന്ന എല്ലാ മക്കളുടെയും പ്രാർത്ഥനകൾ നീ സ്വീകരിക്കേ വിധവകളാക്കപ്പെടുന്ന ഓരോ സഹോദരിമാരുടെയും പ്രാർത്ഥനകൾ നീ സ്വീകരിക്കണേ അല്ലാഹു ഞങ്ങൾക്ക് ദുന്യാവിലും മാത്രത്തിലും വിജയം നൽകണേ ഞങ്ങൾക്ക് താങ്ങാനാവാതെ പരീക്ഷണങ്ങൾ നൽകലെ നൽകുന്ന പരീക്ഷണങ്ങൾ ക്ഷമയോടുകൂടി അതിജീവിക്കുവാൻ വിജയിക്കുവാൻ ഞങ്ങൾ തീരുമാനം വ്യക്തികളും പ്രധാന ചെയ്യുന്നത് അമേരിക്കൻ ഒരിക്കൽ കൂടി കൂടി എല്ലാവരോടും പ്രാർത്ഥിക്കാൻ വേണ്ടി